അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടി വരുമ്പോൾ ഒരു ഫോർമുലയാണ് അതിൻ്റെ അകത്ത് മെയിനായിട്ട് നിൽക്കുന്നത്. എന്താണ്? എല്ലാം ഇപ്പോൾ ഇപ്പോൾ ലൈറ്റ് വെയ്റ്റിംഗ് ഉണ്ട്, ഭാരച്ചുരുക്കം, വിഷയം ഭാരച്ചുരുക്കം ഉണ്ടാവും. അതുപോലെ തന്നെ പ്രസൻസ് ഫീൽ ചെയ്യും, സാന്നിധ്യം ഉണ്ടാകും. അതിന് ടൈം ഷോർട്ടനിങ് സംഭവിക്കും, സമയച്ചുരുക്കം ഉണ്ടാകും. പക്ഷേ ഇതിൻ്റെ മെയിനുള്ള സംഭവം എന്താ? Not by മെറിറ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബട്ട് ബൈ ഗ്രേസ്. നിൻ്റെ കഴിവല്ല, ദൈവത്തിൻ്റെ കൃപയെന്നുള്ളത്. അതുകൊണ്ട് നമ്മളെന്താ ചെയ്യണം? ഉടമ്പടിയുടെ ട്രീറ്റ്മെൻറ്റ് എന്താ? കഴിവ് കുറച്ചിട്ട് കഴിവ് കുറച്ചിട്ട് കൃപ വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ പുതിയ പുതിയ ടോണിക്കുകൾ കഴിച്ചുകൊണ്ടിരിക്കും. പിടിയിട്ടില്ലേ? ഇവിടെ ചെയ്യണ അതാണ്. കഴിവ് കുറക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ, സ്വന്തപ്പെട്ടവർ, സഹോദരങ്ങൾ, ഇങ്ങനെ കുറേ ആൾക്കാർ, നമ്മുടെ കഴിവില്ലേ, അത് കുറച്ചിട്ട് ദൈവത്തിൻ്റെ കഴിവ് പ്രവർത്തിക്കാൻ പറ്റുന്ന രീതിയിൽ റീഫോർമാറ്റ് ചെയ്യണതാണ് ഉടമ്പടി കൗൺസിലിങ്. അപ്പം അതൊക്കെ ചിലപ്പോൾ സെക്കൻഡ് കൊണ്ട് തീരും പരിപാടി. ആൾക്കാരെ വരുമ്പോൾ ജസ്റ്റ് പറഞ്ഞ് കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ വിവേചനവും വിവേചനമൊക്കെ ആവും. അപ്പം തന്നെ ചിലപ്പോൾ റെഡിമെയ്ഡ് ആൻസർ പറയും, ചാപ്റ്റർ ക്ലോസ് ചെയ്യും. കാര്യം എന്തുമാത്രം ആൾക്കാർ ഉടമ്പടി എടുക്കണത്, അല്ല മണിക്കൂർ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ഇരിക്കണ രീതിയല്ല ഇത്. അതൊക്കെ സെക്കൻഡുകൾക്കുള്ളിൽ കാര്യങ്ങളെല്ലാം മാറും ചിലപ്പോൾ. പക്ഷേ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട പൊതു ഫോർമാറ്റ് എന്താണ്? Not by merit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെറിറ്റിനെ കുറിച്ചല്ല ചിന്തിക്കേണ്ടത്, പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ ഗ്രേസിനെ കുറിച്ചാണ്. ഇത് ആഡ് ചെയ്യാൻ വേണ്ടി പുതിയ പുതിയ വിഷയങ്ങൾ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ കൃപയുണ്ടാകാം. ചിലപ്പോൾ ചിലർക്ക് ക്ഷമിച്ചു കൊടുക്കും, ചിലരെ സമാധാനത്തിലേക്ക് കൊണ്ടുവരും. കാര്യം സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവരെ ദൈവ ദൈവപുത്രർ എന്ന് വിളിക്കപ്പെടും, ഇല്ലേ? കുടുംബത്തിൽ എപ്പോഴും ഉണ്ടാകേണ്ട വിഷയം എന്താണ്? സമാധാനം സ്ഥാപിക്കുകയാണ്. പക്ഷേ കുടുംബത്തിൽ കുടുംബത്തിൽ വരണ എപ്പോഴും നടക്കുന്ന വിഷയം എന്താണെന്നറിയാവോ? കുടുംബത്തിൽ ഇപ്പോൾ അഞ്ച് പേരുള്ള വീടാണെങ്കിൽ തന്നെ മിക്കവാറും അതിനകത്ത് ഗ്രൂപ്പ് ഉണ്ടാകും. അമ്മയും മക്കളും ഒരു മകളും ഒരു ഗ്രൂപ്പ്, അപ്പനും മകനും അമ്മയും തമ്മിലൊരു ഗ്രൂപ്പും, ഇളയ മകളും ഗ്രൂപ്പ്, അപ്പനും മൂത്ത മകളും അതിൻ്റെ നടുവത്തെ ഒരു ഗ്രൂപ്പ്, അമ്മാമ്മ ഈ കൂട്ടത്തിൽ കൂടും, ഇങ്ങനെ ഗ്രൂപ്പിസം ഉണ്ടാകും. അപ്പം ഈ ഗ്രൂപ്പിൻ്റെ ഇക്വിലിബ്രിയം, അതിൻ്റെ ഒരു ബാലൻസ് ഉണ്ടല്ലോ. അത് ഈ ബാലൻസ് സൂക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ഗ്രൂപ്പിൽ പെട്ടിരിക്കുന്ന അപ്പനോ അമ്മയോ പറയുന്ന മകളോ പറയുന്ന കാര്യം തെറ്റാണെങ്കിലും നിങ്ങൾ ചാരിക്കൊടുക്കും. എന്താ കാര്യം? നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളല്ലേ, ഗ്രൂപ്പ് ഇരുന്ന് ചാടി അപ്പുറത്ത് പോകരുത് എന്ന് വിചാരിച്ചുകൊണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യും? സമാധാനം സ്ഥാപിക്കാൻ വേണ്ടി ലോകാരൂപിനെയാണ് എടുക്കണത്, അല്ലേ? അപ്പം ദൈവത്തെ നമ്മൾ പുറത്താക്കും. ഈ ദൈവത്തെ പുറത്താക്കിക്കൊണ്ടാണ് നിങ്ങൾ കുടുംബത്തിലെ സമവാക്യം സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. എപ്പോഴും സൂക്ഷിക്കണം.
ആരൊക്കെ ഓരോരുത്തരിങ്ങനെ ചാരുമ്പോഴേ അവർ കാണിക്കുന്ന പോക്കൃത്തരത്തിന് നിങ്ങൾ ഹല്ലേലൂയ പറയുന്നില്ലേ? അതോടുകൂടി നിന്റെ കാര്യത്തിൽ തീരുമാനമാകും. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. എന്താണ്? ഞാൻ കർത്താവുമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുന്നു എന്നുള്ള ബോധ്യം ഉണ്ടാകണം. അത് അതാണ്. അതുകൊണ്ട് തന്നെ എന്ത് നിലപാടെടുത്താലും നമുക്ക് വേണ്ടി നാളെ നാളെ ഇന്നലെ കാലങ്ങളിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്തതായിട്ടുള്ളതാണ്. ഓ നീ ഇപ്പം നീ ഇപ്പം വിശുദ്ധിയാ, നീ പുണ്യാളത്തിയാ, എന്നാൽ പള്ളിയിൽ പോയി ഇടവകയൊക്കെ കയറി ആ രൂപക്കൂട്ടിനകത്ത് കയറി ഇരുന്നോന്ന് പറയും, നിനക്ക് ആവശ്യമില്ലെന്ന് പറയും, നമ്മളെ ഒഴിവാക്കി കളയും. വീട്ടിൽ നമ്മളെ കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ലെന്ന് നമ്മുടെ ഗ്രൂപ്പിന് തോന്നിയാൽ അവർ ന്യൂട്രായിട്ട് ഒഴിവാക്കി കളയും. സ്ഥലത്ത് കിട്ടുന്ന സ്ഥലത്തെല്ലാം വെച്ച് പാര വെക്കുകയും ചെയ്യും. നമ്മളെ വേണേ ഊ ചോറ് വരെ എടുത്ത് കഴിച്ചു കളയും അവർ. നമ്മൾ താമസിച്ചാൽ അയ്യോ ഞാനോർത്ത് നീ അവിടുന്ന് കഴിക്കുമെന്ന് ഓർത്തു എന്ന് വിചാരിക്കും. പോരെ? അപ്പം നമുക്ക് നീരസം അരിശം ഉണ്ടാകണം. പക്ഷെ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ ദ്രോഹിക്കുന്നവരെ ആശീർവദിക്കുവാൻ ആശീർവദിക്കുക മാത്രമേ ചെയ്യാവൂ. അപ്പം അതൊക്കെ വചന കർത്താവിൻ്റെ വചനം പറഞ്ഞാലേ നമുക്ക് അങ്ങനെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആ അപ്പം നിന്റെ ചോറെടുത്ത് അവർ കഴിച്ച് ന്യൂട്രൽ കഴിച്ചാൽ നിന്നെ പട്ടിണിക്കിടാൻ തന്നെ കരുതി കുട്ടിച്ചത പരിപാടിയാണത്. നിനക്ക് തിരിച്ചു വെച്ചിരിക്കുന്ന പാരയാണ്. അപ്പം നീ എന്താ വിചാരിക്കണം? അപ്പം നീ പറയും സാരമില്ല, ഏത് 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 പട്ടിക്കൊരു ദിവസം ഉണ്ടല്ലോ, നിനക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ടെന്നാണ് പറയണത്. എന്നാ ഇത് പറഞ്ഞ ഉടമ്പടി നിലനിൽക്കത്തില്ല. കാര്യം സ്പിരിറ്റ് വേറെയാണ്. ഉപയോഗിക്കുന്ന സ്പിരിറ്റ് എന്താണ്? ലോകാരൂപിയാണ്. ഈ ലോകാരൂപിയിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ ഉപയോഗിക്കാൻ പറ്റിയ സാഹചര്യങ്ങൾ ഉടമ്പടിക്കാലത്ത് പുതിയ പുതിയ കാര്യങ്ങളുണ്ടാകും. ഇതിനോടാണ് ഈ മൗനം പാലിക്കണമെന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇതിനോട് മൗനം പാലിക്കണം. എന്താണ്? അമ്മ ഹൃദയത്തിൽ സംസാരിച്ചു പോയാൽ നമുക്ക് സംസാരിക്ക ഈ വിഷയത്തെ സംസാരിച്ചാൽ മാനുഷികമായി പോകും. മാനുഷികമായാൽ അത് മിക്കവാറും ദൈവത്തിൻ്റെ അരുവിക്കെതിരാകും. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും? മിണ്ടത്തില്ല. മിണ്ടത്തില്ലെന്ന് പറഞ്ഞ് ഹൃദയത്തെ സംഗ്രഹിച്ച് പോരാക്കരുതത്. ഹൃദയത്തെ രണ്ടുപേരും തരത്തിൽ സംഗ്രഹിക്കാം. ദൈവഹിതം നിറവേറട്ടെ, ദൈവത്തിൻ്റെ മഹത്വം ഉണ്ടാകട്ടെ എന്നാണ് മാതാവ് സംഗ്രഹിച്ചത്. നിങ്ങൾ വിചാരിക്കണത് എന്താണ്? ഏത് പട്ടിക്ക് ഒരു ദിവസം എൻ്റെ പുളിച്ചിയും പൂക്കും എന്നും പറഞ്ഞ് ഹൃദയത്തെ സംഗ്രഹിക്കാം. പിടിയിട്ടില്ലേ? ഏഹ് എന്നാൽ എനിക്കൊരവസരം കിട്ടും വട്ടം ചവിട്ടാൻ. ഏഹ് അതും കടന്ന് മോങ്ങരുതെന്ന് പറയും നമ്മൾ. നമുക്കൊരു സമാധാനം, കിടന്നുറങ്ങുകയും ചെയ്യും. അപ്പം ഇതെല്ലാം നമ്മൾ ഉടമ്പടി നോക്കേണ്ട കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ദൈവം ആഗ്രഹിക്കണത് നിന്നെ ദൈവ പൈതലായിട്ട് കൺവേർട്ട് ചെയ്യാനാണ്. നീ ആഗ്രഹിക്കണത് ലോകത്തിലെ ഏറ്റവും മോശം. നിങ്ങൾ പറയും അത് ഇവിടെയൊക്കെ ജീവിക്കണമെങ്കിൽ പല്ലും നഖവും വേണം അച്ഛാന്ന് പറയും. അച്ഛനൊക്കെ പറയും അത് അൾത്തറയിലേ പറയാൻ പറ്റത്തുള്ളൂ, പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ ജീവിക്കണമെങ്കിൽ പല്ലും നഖവും വേണമെന്ന് പറയും. പല്ലും നഖവും വെച്ചാലും കണ്ടവൻ കുറച്ച് കഴിയുമ്പോൾ ഊരിക്കൊണ്ട് പോകുന്നത്. പിന്നെ നീ മോങ്ങി തന്നെ കർത്താവിൻ്റെ അടുത്ത് തന്നെ വരേണ്ടി വരും. അഭ്യാസം കാണിക്കരുത്. മറിച്ച് കർത്താവിനെ കൊണ്ട് ഇപ്പം ഈ സിമി ജോണിൻ്റെ ചരിത്രം കണ്ടില്ലേ? സിമി ജോൺ എന്താ പറയണത്? സിമി ജോൺ പറയണ ഇതാണ്, എന്നോട് പറഞ്ഞ എന്താണ് പറഞ്ഞത്? കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. പിന്നെന്താ പറയണത്? മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി നൽകും. എന്നിട്ട് സിമി ജോൺ പറയുന്നു, ഞാൻ ഇവിടെ നിൽക്കരുത് ഇവളിത് പറയുമ്പോഴേ, അത് അവളത് പറഞ്ഞപ്പോഴേ എനിക്ക് കറണ്ടടിച്ചു. ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു, സിസ്റ്ററെ ആ ആ സാക്ഷ്യം നോട്ട് ചെയ്തേക്കാൻ പറഞ്ഞു. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ ഇതിവള് പറയുമ്പോൾ തന്നെ അവൾ പറയുന്ന വാക്കുണ്ട്, കർത്താവ് എന്നോട് പറഞ്ഞു, ഞാനത് വിശ്വസിച്ചു, പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു ഈ തൊണ്ടയും വെച്ചാണെന്ന്. അതാണ് വിഷയം. അതാണ് അത് അതായത് കർത്താവ് അത് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഞാൻ നിന്നെ കൈപിടിച്ച് നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി നൽകും എന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിച്ചു. അത് വചനത്തിൻ്റെ പ്രശ്നം, അത് നിറവേറണമെങ്കിൽ അത് വിശ്വസിക്കണം. ചിലർക്ക് ഭാഗികമായി വിശ്വസിക്കും, ചിലർ കുറച്ച് വിശ്വസിക്കും, ചിലപ്പോൾ ഒക്കുമായിരിക്കും, ചിലവർക്കൊക്കും ചിലവർക്കൊക്കത്തില്ലെന്ന്. അങ്ങനെയല്ല, കർത്താവ് പറഞ്ഞാൽ പിന്നെ കർത്താവ് അങ്ങയോട് അരുളിച്ചത കാര്യങ്ങൾ നിറവേറ്റുമെന്ന് ഞാൻ വിശ്വസിച്ചു. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത്, ഈ കുരവള്ള കുരത്തൊണ്ടയും കൊണ്ടുപോയി പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു. ഞാൻ പരീക്ഷ എഴുതാൻ വേണ്ടി ചെന്നപ്പോഴേ കർത്താവ് പറഞ്ഞാണ്, ഞാൻ നിന്നെ നിരന്തരം കൈപിടിച്ച് നിന്നെ നിരന്തരം നയിക്കും. ഞാൻ പരീക്ഷ ഹോളിൽ ചെന്നപ്പോൾ തന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റിയെന്ന് തൊണ്ട തൊണ്ട തുറന്നി. പിന്നെ ഇവൾ പിന്നെ ഇവൾ റിട്ടേൺ പരീക്ഷ എഴുതാൻ, റിട്ടേൺ പരീക്ഷ ഭയങ്കര രസമാണ്.
ഹല്ലേലൂയ
അത് എഴുതുമ്പോൾ ബബിൾസ് ബബിൾസ് ഇങ്ങനെ കറുപ്പിക്കണ്ടേ, കറുപ്പിക്കുമ്പോഴുടനെ ഇവളെ കറുപ്പിക്കാൻ വേണ്ടി ബബിൾസ് കറുപ്പിക്കാൻ വേണ്ടി ഉടനെ എടുത്ത് ഉരക്കാൻ വേണ്ടി പേസ് എടുക്കുമ്പോൾ തന്നെ ഈശോ പറയും, no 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 not not എന്ന് പറയും. അതല്ല അതല്ല അതല്ല, അത് തെറ്റാണ്, തെറ്റായ ഉത്തരവാണ്, ഇപ്പുറത്ത് ഇപ്പുറത്തെന്ന് പറഞ്ഞു. എൻ്റെ അമ്മ, ഈ ദൈവത്തിൻ്റെ കാര്യം ഭയങ്കര രസമാണ്. അതായത് ഇങ്ങനെ ബബിൾസ്, തെറ്റായ ബബിൾസ് ഉത്തരം കർപ്പിക്കാൻ പോകുമ്പോഴൊക്കെ കർത്താവ് ഇവരോട് പറഞ്ഞു കൊടുക്കും, അതല്ല മോളെ ഇത്, അതല്ല മോളെ ഇത്. ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് മൊത്തം മൊത്തം അത് കർപ്പിച്ച് അവൾ മൊത്തം ജയിച്ച് പരീക്ഷയ്ക്ക്.
Hallelujah hallelujah hallelujah.
അതാണ് അതിനാണ് പ്രസൻസ് എന്ന് പറയണത്. പ്രസൻസ് എന്താണ്? നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നീട് എന്തൊരു എടുത്തേ വായിച്ചാൽ ഇരുപത്തൊന്ന് മുപ്പത് ഇരുപത്തൊന്ന് ഐസയ ശ്രുതികട ഹല്ലേലൂയ
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഏശയ്യാ മുപ്പത് ഇരുപത്തിയൊന്ന്.
ആ
നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ
പറഞ്ഞ നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്ന്
നിന്റെ കാതുകൾ പിന്നിൽ നിന്ന് ഒരു സ്വരം ശ്രവിക്കും.
ഒരു സ്വരം ശ്രവിക്കും.
ഒരു സ്വരം ശ്രവിക്കുക.
ഇതാണ് വഴി,
ഇതാണ് വഴി,
ഇതാണ് വഴി.
ഇതിലേ പോവുക.
ഇതിലേ പോകുക.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസൻസിൻ്റെ ഉദ്ദേശം എന്താ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ അതുകൊണ്ട് ചെയ്യിക്കത്തില്ല ദൈവം. ഭയങ്കര സുരക്ഷിതമാണ്. ഇപ്പം നിങ്ങളൊരു മനുഷ്യൻ്റെ നിന്ന് നിങ്ങളെ ഇപ്പം നാളെ ഒരാൾ വരും, നിങ്ങൾ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞ പാർട്ടിയാണ്, അയാൾക്ക് നാല് ലക്ഷം കൊടുക്കണം. അപ്പോൾ നിങ്ങൾ വേറെ എടുത്താൽ പറയും അത് കുഴപ്പമില്ല, നമുക്ക് ഇന്ന ആളുടെ ഇത് മേടിക്കാമെന്ന് പറയും. പക്ഷെ അയാൾ ഭയങ്കര ലോക ബ്ലേഡാണെങ്കിൽ നിൻ്റെ കിഡ്നി അടിച്ചുകൊണ്ട് പോണ പാർട്ടിയാണെങ്കിൽ മാതാവ് പറയും അവൻ്റെയൊക്കെ ഒന്നും മേടിക്കണ്ട, ഈ വന്നാളെ ഞാൻ നിരത്തി തരാമെന്ന് പറയും. അച്ഛാ നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ എപ്പോഴും നീ ഓർത്തേക്കണം, അതിനാണ് ഈ ഉടമ്പടിക്ക് ആശീർവാദം നിനക്ക് തന്നു വിട്ടിരിക്കണത്. നിനക്കെന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അതിന്മേൽ തൊട്ട് വിശ്വാസ പ്രമാണം ചെല്ലണം. എന്താണ്? കർത്താവിൻ്റെ പ്രസൻസ് നിനക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയാണ്. പ്രസൻസ് നമുക്ക് ഉടമ്പടി വാഗ്ദാനമുള്ളതാണ്. എന്താണ്? I will come with you wherever you go. അത് മറന്നു പോകരുത്. ഈ not by merit പോലൊരു സംഭവമാണത്. എന്താണ്? നീ എവിടെ പോയാലും വാഗ്ദാനമാണേ, നീ എവിടെ പോയാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. അതുകൊണ്ടാണ് ഈ പരീക്ഷയ്ക്ക് ഒരിക്കലും പിള്ളേർക്ക് ഇത് കൊടുത്തു വിടരുതെന്ന് പറയണത്. ഉടമ്പടി കാശുരൂപം കൈമാറ്റം ചെയ്യാൻ പാടില്ല. ചില അതായത് ചില ഒരു ബോധമില്ലാത്ത ആൾക്കാർ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതിനെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ബോധമില്ല. അവർ ചില ധ്യാനകേന്ദ്രങ്ങളിൽ, ഒരു ധ്യാനകേന്ദ്രം കേരളത്തിൽ അത്ര പ്രാധാന്യമുള്ള ധ്യാനകേന്ദ്രമല്ല, പക്ഷെ അവിടെയുള്ള ഒരു ശുശ്രൂഷകൻ്റെ പരിപാടി ഉടമ്പടിയോട് കലിയാ പുള്ളിക്ക്. അതുകൊണ്ട് ഇവർ ട്രാപ്പ് ചെയ്ത് ഇവനെ ഉടമ്പടി അവർ ധ്യാനം കുടിച്ചിട്ട് ഇവരുടെ കയ്യിലുള്ള ഈ ഉടമ്പടി കാശ് അടിച്ചു മാറ്റും. എന്നിട്ട് ഈ ബോധമില്ലാത്തത് കൊണ്ട് അവർക്ക് കൊണ്ട് കൊടുത്ത് കൊടുത്തിട്ട് വീട്ടിൽ പോകും. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ ഉടമ്പടി കാശും കൈമാറും, അത്രേ നിങ്ങൾക്ക് ഉടമ്പടിയുമായിട്ട് ബന്ധമുള്ളെന്ന് ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ തന്നെ ദൈവത്തിനറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തികളുടെ കൂടെ ദൈവം ഉണ്ടാകത്തില്ല ഒരിക്കലും. എന്താ കാര്യം? നിങ്ങൾക്ക് ആ പ്രസൻസിനെ കുറിച്ച് അറിയത്തില്ല. അതുകൊണ്ടാണ് വല്ല കാണ്ടാമൃഗങ്ങളും ചോദിക്കുമ്പോൾ അപ്പം അപ്പം തന്നെ അഴിച്ചു കൊടുക്കണതിൻ്റെ കാര്യമാണ്. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചേക്കണം. ഇത് നമ്മുടെ കിടക്കയിലും ചിലരൊക്കെ പറയണേ, ചിലർ പറയണേ ഞാൻ മരിക്കുമ്പോൾ എൻ്റെ പെട്ടിയിൽ ഇപ്പം കാശുരൂപം ഉണ്ടാകുമെന്ന് പറയും. അതാണ് അതാണ് ഉടമ്പടി എന്ന് പറയണത്. അവർക്കറിയാം എന്താണ് ഉടമ്പടി കാശുരൂപം എന്ന് അവർക്കറിയാം. ഞാൻ മരിക്കുമ്പോൾ എൻ്റെ കൂടെ അമ്മയുടെ ഈ സാന്നിധ്യം, ഞാൻ അമ്മയുടെ ഉടമ്പടി ചെയ്ത് ജീവിച്ചിട്ടാണ് മരിക്കണത്. അതൊക്കെ അതൊക്കെ കേൾക്കാൻ തന്നെ എന്തൊരു അഭിഷേകമാണ് ശരിക്കും. അത്രയും അത്രയും നമ്മുടെ ജീവിതത്തിൽ വിലപിടിപ്പുള്ളതാണിത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയെന്ന് പറഞ്ഞാൽ ഞാൻ പറയും രണ്ടാമത് ഉടമ്പടി എടുക്കാൻ പറയും. പക്ഷേ ഡാമേജ് ആയെന്ന് പറഞ്ഞാൽ പറയും അതിങ്ങോട്ട് തന്നാൽ മതി, പുതിയത് അതുപോലെ തന്നെ വെഞ്ചരിച്ച് തരും. എന്താ കാര്യം? അതിന് അഞ്ച് പൈസ വാങ്ങിക്കത്തുമില്ല, അത് ഫ്രീയാണ്. കാര്യം എന്താണ്? അതിന് നമുക്ക് പണം ഇന്ന് ഇത്രയെന്ന് പറയാൻ പറ്റത്തില്ല, അത്രയും മൂല്യമുള്ളതാണത്. അതുകൊണ്ടാണ് അത് മാത്രം നമ്മൾ പൈസ പൈസയുമായി യാതൊരു ബന്ധമില്ല ആ സാധനത്തിന്. അത് വളരെ സൂക്ഷിച്ചു വേണം ഉടമ്പടി കാശുര്യങ്ങളും എൻ്റെ മക്കൾ കൈകാര്യം ചെയ്യാൻ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
യേശുവേ മഹത്വം, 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 മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ഒരുമിച്ച് പാടാം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഉടമ്പടി കാശരൂപം പോലെ തന്നെ ശക്തമായൊരു പ്രതീകമാണ് മെനോറ വിളക്ക്. മെനോറ വിളക്കെന്ന് പറയുന്നത് എന്താണ്? ബൈബിളിലെ ഏഴ് തണ്ടുള്ള ഒരു സ്വർണ്ണത്തണ്ടയിൽ ഏഴ് കവരകളുള്ള ഒരു കോപ്പയിൽ തെളിഞ്ഞു നിൽക്കുന്ന ദീപത്തിനാണ് മിനോറ വിളക്കെന്ന് പറയുന്നത്. ഇത് വാഗ്ദാന പേടകത്തിൻ്റെ അരികിൽ വെക്കുന്നതാണ്, കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ പ്രതീകമായിട്ട്. ഇത് ഇതിനെക്കുറിച്ച് വെടിപ്പായിരുന്ന ഒരു ഉടമ്പടി വെളിപ്പാട് ലഭിക്കുന്നത് സക്രിയായിക്കാണ്. സക്രിയ നാലാം അധ്യായം ഒന്നുമുള്ള വചനങ്ങൾ വായിച്ച്.
സക്കറിയ നാല്. എന്നോട് സംസാരിച്ച ദൂതൻ വീണ്ടും വന്ന് എന്നെ ഉറക്കത്തിൽ നിന്നെന്ന പോലെ ഉണർത്തി ചോദിച്ചു, നീ എന്തു കാണുന്നു?
അപ്പൊ ഇയാളൊരു സ്വപ്നം ദർശനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദൂതൻ ഇവനോട് ചോദിക്കും, what you are seeing, എന്താണ് നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്? അപ്പൊ സക്കറിയ പ്രവാചകനാണ്.
ഞാൻ പറഞ്ഞു,
ഞാൻ പറഞ്ഞു, സക്കറിയ പറഞ്ഞു, പൊന്നു കൊണ്ടുള്ള
പൊന്നുകൊണ്ടുള്ള ഒരു വിളക്ക് തണ്ടിന്റെ മുകളിൽ
ഒരു വിളക്ക് തണ്ടിൻ്റെ മുകളിൽ ഒരു കോപ്പയും
ഒരു കോപ്പയും അതിൽ ഏഴ് ദീപങ്ങളും ഓരോന്നിനും മുകളിൽ ഏഴ് ദലങ്ങൾ.
അതിലേഴ് ദീപങ്ങൾ, ഓരോന്നിനും മുകളിൽ ഏഴ് ദളങ്ങൾ,
കോപ്പയുടെ വലത്തും ഇടത്തും
കോപ്പയുടെ വലത്തും ഇടത്തും
ഓരോ ഒലിവ് വൃക്ഷം.
ഓരോ ഒലിവ് വൃക്ഷങ്ങള്.
എന്നോട് സംസാരിച്ച ദൂതനോട്
എന്നോട് സംസാരിച്ച ദൂതനോട് ഞാൻ ചോദിച്ചു, പ്രഭു, എന്താണിത്?
ഞാൻ ചോദിച്ചു, പ്രഭോ, എന്താണിത്? ദൂതൻ പറഞ്ഞു, ഇത് എന്താണെന്ന് നിനക്കറിഞ്ഞുകൂടെ?
ദൂതൻ പറഞ്ഞു, ഇതെന്താണെന്ന് നിനക്കറിഞ്ഞുകൂടെ?
ഇല്ല പ്രഭോ, ഞാൻ പറഞ്ഞു.
ഇല്ല പ്രഭു, ഞാൻ പറഞ്ഞു.
അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുൾ ചെയ്യുന്നു,
അവൻ എന്നോട് പറഞ്ഞു, കർത്താവ് സെരുബ്ബാബേലിനോട് അരുളി ചെയ്യുന്ന, സൈന്യബലത്താലല്ല
സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ്
കരബലത്താലുമല്ല, എൻ്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ്
സൈന്യങ്ങളുടെ കർത്താവ് അരുളി
അരുൾ ചെയ്യുന്നു.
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 അപ്പൊ ഇതിന്റെ വിഷയം എന്ന് പറയണത് ഈ സെറു ഈ മിനോറ വെളിച്ചത്തിൻ്റെ മിനോറ വെളിച്ചത്തിൻ്റെ നാക്ക് ഏഴ് ദീപങ്ങൾ, അത് യഹോവയുടെ ഏഴ് കണ്ണുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുണ്ടെന്നല്ല അർത്ഥം, എല്ലാം കാണുന്നയാളാണ്. അപ്പം നീ ഇവിടെ വരുമ്പോൾ നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ കാലാവസ്ഥകളെയും ദൈവം കാണുന്നു എന്നുള്ളതാണ് ആ വിളക്ക് കത്തിക്കണത്.
പക്ഷെ എപ്പോഴും ഓർത്തേക്കണം, അതൊക്കെ എല്ലാത്തിനും ആഴമായ അർത്ഥങ്ങളാണ് ഉള്ളത്. വിളക്ക് തെളിക്കുമ്പോൾ തന്നെ ഓർക്കുക, അത് ദൈവത്തിൻ്റെ കണ്ണ് പോലെയാണ്. നിന്റെ ജീവിതത്തിൻ്റെ അകവും പുറവും നിന്റെ മരണം വരെ നിത്യത വരെ ദൈവം കാണുന്നതിൻ്റെ മുമ്പിലാണ് നീ ഉടമ്പടി ചെയ്യാൻ പോകുന്നത്. ക്ലിയർ അല്ലേ? എന്നിട്ട് പറയുന്നത് എന്താ? കർത്താവ് സെരുബ്ബാബേലിനോട് അരുളി ചെയ്തു. എന്താണ്? സൈന്യബലത്താലല്ല, കരബലത്താലല്ല, പിന്നെന്താ?
കരബലത്താലുമല്ല,
എൻ്റെ ആത്മാവിനാലാണെന്ന്.
എൻ്റെ ആത്മാവ്.
അതായത് ഇത് not by merit but by grace. അതാണ് കഴിവ് കൊണ്ടല്ല, സൈന്യങ്ങളുടെ ബലം കൊണ്ടല്ല, പിന്നെന്താണ്? എൻ്റെ ആത്മാവിന്. അതായത് നീ ഇവിടെ കയറി വരുമ്പോൾ തന്നെ നിന്നോട് പറയുന്നത് എന്താണ്? രണ്ട് രണ്ട് ഒലിവ് മരങ്ങളെന്നാ പറയണത്. അത് പഴയ നിയമത്തിൽ ഒലിവ് മരമാണ്, പക്ഷെ നമ്മുടെ മരിയൻ ഉടമ്പടിയല്ലേ. പഴയ നിയമത്തിലെ ഒലിവ് മരങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ജോഷുവായി ഒന്ന് സെറുബാബേലുമാണ്. ഇപ്പൊ ഈ മെനോറ ലൈറ്റിന്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ഒലിവ് മരങ്ങൾ നിൽക്കണില്ലേ? അത് പഴയ നിയമത്തിൽ ആ ഒലിവ് മരങ്ങളെ കാണിച്ചിരിക്കുന്നത് ഒന്ന് ജോഷുവായാണ്. എന്നുവെച്ചാൽ ജോഷുവായാണ് വാഗ്ദാന പേടകത്തിൽ മോസസ് പോയാലും പോകാതെ കർത്താവിൻ്റെ കൂടെ ഇരിക്കുന്ന ആളാണ് ജോഷുവ. ആധ്യാത്മിക നിറവിൻ്റെ ആൾരൂപമായിട്ടാണ് പഴയ നിയമത്തിൽ ജോഷുവായെ അവതരിപ്പിക്കുന്നത്. അഭിഷിക്തൻ, എണ്ണ, അതായത് രണ്ട് അഭിഷിക്തനാണെന്ന് വെച്ചാൽ എണ്ണ കൊണ്ട് കർത്താവിൻ്റെ ശക്തി നേടിയ ആളാണ്. അതാണ് എണ്ണ കൊണ്ട് ശക്തി നേടുകയാണ്. നീ ഇവിടെ എന്താ നീ നീ ഇവിടെ ചെയ്യണത് എന്താണ്? എണ്ണ, നിന്റെ കയ്യിലുള്ള എണ്ണ എടുത്തിട്ട് അവിടെ ആ ദീപം തെളിക്കും. ഈ ദീപത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമാണ് രണ്ട് എണ്ണ കൊണ്ട് ശക്തി നേടിയ ആൾക്കാർ നിൽക്കണത്. എന്തൊക്കെയാണ് അഭിഷിക്തൻ എന്നാ വിളിക്കണത്? അഭിഷിക്തൻ ഒന്ന് ജോഷുവയാണ്, ആധ്യാത്മിക ബലം നേടുന്നയാളാണ്. എണ്ണ കൊണ്ട് ആധ്യാത്മിക ബലം ജോഷുവായെ മോസസ് അഭിഷേകം ചെയ്യുമ്പോൾ എണ്ണ കൊണ്ട് അവൻ ആധ്യാത്മിക ബലം നേടുകയാണ്. ഉടമ്പടിയോടുകൂടി നീ ആധ്യാത്മിക ബലം നേടുമെന്നാണ് നിന്നോട് പറയണത്. മനസ്സിലായ? രണ്ടാമത്തെ എന്താണ്? സെറുബാബേലാണ്. ഈ സെറുബാബേൽ ആരാണ് ശരിക്കും പറഞ്ഞാൽ? സെറുബാബേൽ എന്ന് പറയണത് ശരിക്കും ഇദ്ദേഹം ജനിക്കണത് ബാബിലോണിലാണ്. നബുക്കദ്നേസറിന്റെ കാലത്ത് ഈ ഇസ്രായേൽക്കാരെ മുഴുവനും നശിപ്പിച്ച് തോൽപ്പിച്ച് പിടിച്ചോണ്ട് പോകും. യൂദയ രാജ്യം യോവാക്കിമിൻ്റെ കാലത്ത് തീരും. യൂദയ കാലം അസ്തമിക്കും. യൂദയ അസ്തമിച്ച് കഴിയുമ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ ഇവർ പിടിച്ചുകൊണ്ട് ബാബിലോണിൽ കൊണ്ടുപോകും. ബാബിലോണിൽ വെച്ച് യോവാക്കിം രാജാവിൻ്റെ പേരക്കിടാവായിട്ടാണ് ഈ സെറുബാബേൽ ജനിക്കണത്. സെറുബാബേലാണ് ഇവരെ മടക്കിക്കൊണ്ട് വരണത്. അതാണ് സെറുബാബേലിനെ കാണിക്കണത്. സക്കറിയായുടെ ദർശനമാണ്. സെറുബാബേല് ഈ ക്യാപ്റ്റിവിറ്റിയിൽ അതായത് ബാബിലോൺ വിപ്രവാസത്തിൽ പോയ മുഴുവനും ജനതയെ യഹോവയുടെ നാമത്തിൽ തിരിച്ചു വിളിച്ചുകൊണ്ട് വരണതാണ്. തിരിച്ചു വിളിച്ചുകൊണ്ട് ജെറുസലേമിൽ കൊണ്ടുവന്നിട്ട് പുതിയ ദേവാലയം പണിയണത് ആരാണ്? സെറുബാബേലാണ്. അതാണ് കർത്താവ് സെറുബാബേലിനോട് പറഞ്ഞു, നീ എല്ലാം പണിയും, നീ എല്ലാം നഷ്ടപ്പെടല, നീ തിരികെ കൊണ്ടുവരും. അതെന്താണ്? സൈന്യബലത്താലല്ല, അതെന്താണ്? കരബലത്താലല്ല, പിന്നെയോ കർത്താവിൻ്റെ ആത്മാവിനാൽ. സതിക ശ്രുതികട hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah hallelujah hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ യേശുവേ നന്ദി.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
യേശുവേ ആരാധന.
Hallelujah, hallelujah.
hallelujah, Hallelujah,
സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ്, എന്റെ ആത്മാവിനാലാണ്.
ഒരുമിച്ച് പാടുക.
സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ്, എന്റെ ആത്മാവിനാലാണ്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന, സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ മരിയ പുതിയ പഴയ നിയമത്തിന്റെ പുതിയ അപ്ഡേഷൻസ് ആയിട്ടുള്ള മരിയ മരിയൻ ഉടമ്പടി വരുമ്പോ ഈ ഒലിവ് മരങ്ങൾ മാറും. എന്താണ്? ജോഷുവയ്ക്ക് പകരമാണ് അമ്മ വരണത്, സെറുബാബേലിന് പകരമാണ് ഈശോ വരണത്. അതാണ് നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും ഞാൻ ആദ്യം കൊണ്ടുപോയി അമ്മയെടുത്ത് കൊടുത്തിട്ട് പിന്നെ ഈശോ എടുത്ത് കൊടുക്കും. എന്ന് എന്താ പറയണത്? ഇനി മുന്നോട്ട് പോയിക്കൊള്ളൂ, വർക്ക് ചെയ്യാൻ പോണത് നിങ്ങളുടെ ബലത്താലല്ല, not by merit but by grace. ഒരു ബ്ലെസ്സിങ് ചെയ്ത് കൊടുക്കും. അഞ്ച് മിനിറ്റ് പോലും എടുക്കത്തില്ല. എന്താ കാര്യം? ഞാനല്ലല്ലോ പ്രവർത്തിക്കണത്. ഞാനാണ് പ്രവർത്തിക്കണമെങ്കിൽ വേണമെങ്കിൽ അഞ്ച് മിനിറ്റ് അഞ്ച് മണിക്കൂർ നിന്ന് പ്രാർത്ഥിക്കേണ്ടി വരും. പക്ഷെ പ്രവർത്തിക്കുന്നത് ആരാണ്? അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. ശ്രുതികട്ടെ
hallelujah, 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 hallelujah.
hallelujah hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah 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 hallelujah.
ആരാധന, ആരാധന. ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ,
സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ്, എന്റെ ആത്മാവിനാലാണ്. സൈന്യബലത്താലല്ല കരബലത്താലുമല്ല, എന്റെ ആത്മാവിനാലാണ്, എന്റെ ആത്മാവിനാലാണ്.
എല്ലാവരും ഇരുന്ന് വെക്കുക. ശ്രുതികട ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah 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 hallelujah.
hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ
ഹല്ലേലൂയ, യേശുവേ
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, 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 മഹത്വം.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന. ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന ആരാധന ആരാധന.
യേശുവേ ആരാധന. Hallelujah, hallelujah,
എൻ്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണിത്. ഈ ഒരു ദിവസത്തേക്ക് നമ്മൾ ദൈവം വിളിച്ചതിന് നന്ദി പറയണം. അത് രാവിലെ എഴുന്നേറ്റ് കർത്താവിൻ്റെ ആലയത്തേക്ക് വന്നവരുണ്ട്, ഇനി ഏറെ താമസിച്ച് ഇവിടുന്ന് പോകാൻ പോകുന്നവരുണ്ട്. ഏറെ വന്നിരിക്കുന്ന സ്ഥലം കർത്താവാണ് നിന്നെ വിളിച്ചതെന്നുള്ള ബോധ്യം ഉണ്ടായാൽ മാത്രം മതി. ഇന്നത്തെ സുവിശേഷത്തിലൂടെ അനേകം കാര്യങ്ങൾ കർത്താവ് നിന്നോട് പറഞ്ഞിട്ടുണ്ട്. മാനുഷികമായ ജീവിതത്തെ സമീപിക്കരുത്, ദൈവത്തിൻ്റെ ശക്തിയോടെ സമീപിക്കണം, അതിന് വിശുദ്ധിയോടെ ജീവിക്കണം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒരു വാക്കു മതി, എനിക്കത് മതിയേ. ഒരു വാക്കു മതി, എനിക്കത് മതി. ഒരു വാക്കു മതി, എനിക്കത് മതിയേ. ഒരു വാക്കു മതി, എനിക്കത് മതി. എന്നെ പുറകെ വരാൻ ഞാൻ പോരാത്തവനാണേ. എന്റെ കൂടെ ഇരിക്കാനും ഞാൻ പോരാത്തവനാണേ. പുറകെ വരാൻ ഞാൻ പോരാത്തവനാണേ. എന്റെ കൂടെ ഇരിക്കാനും ഞാൻ പോരാത്തവനാണേ. ഒരു വാക്കു മതി, എനിക്കത് മതിയേ. ഒരു വാക്കു മതി, എനിക്കത് മതിയേ. ഒരു വാക്കു മതി, എനിക്കത് മതിയേ. ഒരു വാക്കു മതി, എനിക്കത് മതിയേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ആരാധന.
ആരാധന, Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, ആരാധന, യേശുവേ മഹത്വ ആരാധന.
യേശുവേ, മരുഭൂമിയിലും സമൃദ്ധി നൽകുന്ന വഴിയിലൂടെ ഞങ്ങളെ നിരന്തരം നയിക്കുന്ന കർത്താവിന് നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, യേശുവേ സ്തുതി, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലാരുമില്ലേ. അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലാരുമില്ലേ. എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ എൻ ജീവിതം മാറും. ഒരു വാക്കു നീ പറഞ്ഞാൽ എൻ നിലവുകളും മാറും. ഒരു വാക്കു നീ പറഞ്ഞാൽ, നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും. നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും. യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തോ? യേശുവേ നീ പറഞ്ഞാൽ മാറാത്തതെന്തോ? ഒരു വാക്കു മതി, എനിക്കത് മതിയേ. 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ. യേശുവേ.
ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, മഹത്വം, മഹത്വം. ആരാധന, ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ദൈവപിതാവിന് നന്ദി, ദൈവപിതാവിന് മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.